നമ്മുടെ നാട്ടിൽ പൊതുവെ ഒരു പറച്ചിലുണ്ട്, പുരുഷന്മാരോട് അവരുടെ ശമ്പളം ചോദിക്കരുതെന്ന്. സത്യത്തിൽ പറച്ചിൽ മാത്രമല്ല, കാര്യമേറെക്കുറെ ശരി തന്നെയാണ്. എത്ര ഭാര്യമാർക്ക് അവരുടെ ഭർത്താവിന്റെ ശമ്പളം അറിയാം, എത്ര അമ്മമാർക്കും അച്ഛന്മാർക്കും അവരുടെ ആൺമക്കളുടെ ശമ്പളം അറിയാമെന്നത് ഒരു ചോദ്യം തന്നെയാണ്. പക്ഷെ നേരെ തിരിച്ച് ഭാര്യമാരുടെ കൃത്യശമ്പളം അറിയാത്ത ഭർത്താക്കന്മാരും മകളുടെ ശമ്പളം അറിയാത്ത മാതാപിതാക്കളും വളരെ ചുരുക്കമായിരിക്കും. ഇതിൽ തന്നെ സ്ത്രീകൾ അധ്വാനിച്ചു കൊണ്ടുവരുന്ന സമ്പാദ്യം കാലാകാലങ്ങളായി കൈകാര്യം ചെയ്തു വരുന്നത് പുരുഷന്മാരുമാണ്. കാലം മാറി നമ്മുടെ സ്ത്രീകളിൽ ഒരുപാട് പേർ ജോലിക്ക് പോയി സമ്പാദിക്കുന്നവരുണ്ട്, വീട്ടിലിരുന്ന് സമ്പാദിക്കുന്നവരും ധാരാളമുണ്ട്. എന്നാൽ നമ്മുടെ സ്ത്രീകളുടെ സാമ്പത്തിക ഭദ്രത എത്രത്തോളമുണ്ടെന്ന് നമ്മുടെ വീടുകളിലേക്കൊന്ന് നോക്കിയാലും ചുറ്റിലുമൊന്ന് കണ്ണോടിച്ചാലും മനസ്സിലാകും. അത് തന്നെയാണ് ഈ വർഷത്തെ അന്താരാഷ്ട്ര വനിതാ ദിനത്തിൽ ഐക്യരാഷ്ട്രസഭ മുന്നോട്ട് വയ്ക്കുന്ന ചർച്ചാ വിഷയവും. നിക്ഷേപം സ്ത്രീകളിലൂടെ പുരോഗതി വേഗത്തിലാക്കുക എന്നതാണ് ഈ വനിതാ ദിനത്തിലെ ഐക്യരാഷ്ട്രസഭയുടെ പ്രമേയം. സ്ത്രീകളുടെ സാമ്പത്തിക സ്വാതന്ത്ര്യത്തെക്കുറിച്ച് കഴിഞ്ഞ കുറേ വർഷങ്ങളായി നമ്മൾ ധാരാളം കേൾക്കുന്നതാണ്. പക്ഷെ എന്താണ് യഥാർത്ഥത്തിൽ സ്ത്രീകളുടെ സാമ്പത്തിക സ്വാതന്ത്ര്യം? സ്വന്തം ചെലവുകൾ നിറവേറ്റാൻ ആവശ്യമായ സമ്പത്ത് കൈവശം ഉണ്ടാവുക എന്നതാണ് ആ വ്യക്തിയുടെ സാമ്പത്തിക സ്വാതന്ത്ര്യം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. മറ്റുള്ളവരെ ആശ്രയിക്കാതെ സാമ്പത്തിക ലക്ഷ്യങ്ങൾ നിറവേറ്റാൻ കഴിയുന്നതിനെയും സാമ്പത്തിക സ്വാതന്ത്ര്യം എന്ന് പറയാം. സ്ത്രീകളുടെ കാര്യത്തിൽ ഇത് ഓരോ സ്ത്രീക്കും വ്യത്യസ്തമാണ് എന്നുള്ളതാണ് സത്യം. ജോലിയുള്ള ഒരു സ്ത്രീയെ സംബന്ധിച്ച് സ്വന്തമായി സാമ്പത്തിക തീരുമാനങ്ങൾ എടുക്കാൻ പ്രാപ്തിയാക്കുന്നതോ സാമ്പത്തികമായി അതിജീവിക്കാൻ സഹായിക്കുന്നതോ ആകാം ഇത്. എന്നാൽ ഗൃഹസ്ഥയായ ഒരു സ്ത്രീയെ സംബന്ധിച്ച് ആവശ്യമുള്ളപ്പോഴെല്ലാം പണം ചിലവഴിക്കാൻ സാധിക്കുന്നതോ അടിയന്തര ഘട്ടങ്ങളിൽ സ്വന്തമായി തീരുമാനമെടുക്കാൻ സഹായിക്കുന്നതോ ആണിത്. യഥാർത്ഥത്തിൽ സാമ്പത്തിക സ്വാതന്ത്ര്യം ലഭിക്കുന്ന സ്ത്രീകൾക്ക് കൂടുതൽ സുരക്ഷിതത്വ ബോധവും ബഹുമാനവും ലഭിക്കും. ഇതിന്റെ ഫലം സ്ത്രീകളിൽ മാത്രമല്ല, അവരുടെ കുടുംബങ്ങളിലും സമൂഹത്തിലും രാജ്യത്തിലും സ്വാഭാവികമായി പ്രതിഫലിക്കുകയും ചെയ്യും. സാമ്പത്തികമായി കൂടുതൽ സ്വതന്ത്രരായ സ്ത്രീകളുള്ള സമൂഹം ആരോഗ്യകരവും സുരക്ഷിതവുമായ പുരോഗമന സമൂഹമായിരിക്കും. ഇത് മാത്രമല്ല, നമ്മുടെ സംസ്കാരത്തിൽ ആഴത്തിൽ വേരൂന്നിയ ലിംഗപക്ഷപാതിത്വത്തെ പിഴുതെറിയാൻ സാമ്പത്തികമായി സ്വതന്ത്രരായ സ്ത്രീകൾ സഹായിക്കുകയും ചെയ്യും. കൂടാതെ ജീവിതത്തിൽ പ്രസവം, കുട്ടികളെ വളർത്തൽ തുടങ്ങി ഭാരിച്ച ചുമതലകൾ വഹിച്ച ശേഷം പ്രായാധിക്യത്തിലേക്ക് കടന്നു വരുന്ന സ്ത്രീകൾക്ക് സാമ്പത്തിക സ്വാതന്ത്ര്യമുണ്ടെങ്കിൽ വിശ്രമകരമായ വിരമിക്കൽ ജീവിതം ആസ്വദിക്കാൻ കഴിയും. ഇതൊക്കെ പറയുമ്പോഴും നമ്മുടെ സാക്ഷര കേരളത്തിൽ ഉൾപ്പെടെ ലോകത്തെ സ്ത്രീകളുടെ സാമ്പത്തിക സ്വാതന്ത്ര്യത്തിന്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. ലക്ഷങ്ങൾ സമ്പാദിക്കുന്ന സ്ത്രീകളുള്ള കുടുംബങ്ങളിൽ പോലും സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് പുരുഷന്മാരായിരിക്കും. അധ്വാനിച്ചു കൊണ്ടുവന്ന് പുരുഷന്റെ കൈകളിൽ ഏൽപ്പിക്കുക, അത് അച്ഛനായാലും സഹോദരനായാലും ഭർത്താവായാലും ഭൂരിഭാഗം സ്ത്രീകളും ചെയ്തു വരുന്നത് കാലാകാലങ്ങളായി പിന്തുടരുന്ന ഈ സമ്പ്രദായമാണ്.
അത്യാവശ്യ ഘട്ടങ്ങളിൽ പോലും കയ്യിൽ ഒരു രൂപയില്ലാതെ നിസ്സഹായരായി നിൽക്കുന്ന സ്ത്രീകളെ നമ്മുടെയൊക്കെ വീടുകളിൽ കാണാൻ സാധിക്കും. എന്തിനേറെ പറയുന്നു, ഭാര്യമാരുടെ എ ടി എം കാർഡുകൾ വരെ സ്വന്തം പോക്കറ്റിലാക്കി നടക്കുന്ന പുരുഷ കേസരിമാരുള്ള നാടാണ് നമ്മുടേത്. ഇതൊരിക്കലും സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ സ്ത്രീകൾക്ക് അറിയാത്തതുകൊണ്ടല്ല. സാമ്പത്തിക വിദഗ്ധർ പറയുന്നതനുസരിച്ച് പുരുഷന്മാരെക്കാൾ പൈസ കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നതും ചെലവുകൾ ചുരുക്കാൻ അറിയാവുന്നവരും സ്ത്രീകളാണ്. കുടുംബ ബജറ്റ് സ്ത്രീകൾ നിയന്ത്രിച്ചാൽ സാമ്പത്തികമായി താളം തെറ്റാതെ പോകാൻ കഴിയുമെന്നതും ഭൂരിഭാഗം സ്ത്രീകൾക്കും ഈ കഴിവുണ്ടെന്നുമാണ് അവർ പറയുന്നത്. വസ്തുതകൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും സാമ്പത്തികം സ്ത്രീകൾ സ്വന്തമായി നിയന്ത്രിച്ചു തുടങ്ങിയാൽ പുരുഷന്മാരുടെ മാനം കപ്പൽ കയറുമെന്ന ചിന്തയ്ക്ക് നമ്മുടെ കേരളത്തിൽ പോലും മാറ്റമില്ല. അതുകൊണ്ട് തന്നെയാണ് അവർ അധ്വാനിച്ചു കൊണ്ടുവരുന്നത് പോലും പുരുഷന്മാർ കൈക്കലാക്കുന്നതും കൈകാര്യം ചെയ്യുന്നതും. മറ്റൊരു പ്രധാന പ്രശ്നം സ്വത്തിന്മേലുള്ള പുരുഷന്മാരുടെ ആധിപത്യമാണ്. ഭാര്യയും ഭർത്താവും ഒരുമിച്ച് സമ്പാദിക്കുന്ന വസ്തുവകകളിൽ പോലും അവകാശം ഭർത്താവിന്റെ പേരിൽ മാത്രമായിരിക്കും. കോടിക്കണക്കിന് നിക്ഷേപവും സമ്പാദ്യവുമുള്ള ഭർത്താക്കന്മാരുടെ ഭാര്യമാരുടെ പലരുടെയും ബാങ്ക് ബാലൻസ് സീറോ ആയിരിക്കും. സമ്പാദ്യത്തിൽ സ്ത്രീകളെയും ഉൾപ്പെടുത്തണമെന്ന അടിസ്ഥാനപരമായ ചിന്ത പോലുമില്ലാത്ത പുരുഷന്മാരാണ് സമൂഹത്തിൽ ഭൂരിഭാഗമെന്ന് നിസ്സംശയം പറയാനാകും. നമ്മുടെ ചുറ്റുമുള്ള വസ്തുവകകളുടെയോ വീടുകളുടെയോ ആധാരമെടുത്തൊന്ന് പരിശോധിച്ചാൽ ഈ യാഥാർത്ഥ്യം നമുക്ക് മനസ്സിലാകും. സ്ത്രീകളുടെ പേരിൽ രജിസ്റ്റർ ചെയ്യുന്ന വസ്തുവകകൾ എണ്ണത്തിൽ വളരെ കുറവാണ്. സ്ത്രീകൾക്ക് ലഭിക്കുന്ന സ്ത്രീധനം പോലും കല്യാണത്തിന് മുൻപോ കല്യാണം കഴിഞ്ഞുടനെയോ തങ്ങളുടെ പേരിൽ രജിസ്റ്റർ ചെയ്യണമെന്ന നിർബന്ധമുള്ള പുരുഷന്മാരുടെ നാട് കൂടിയാണ് നമ്മുടേത്. സാമ്പത്തിക സ്വാതന്ത്ര്യം കൈവരിക്കുന്ന സ്ത്രീകളിൽ ആത്മവിശ്വാസം വർദ്ധിക്കും. ഇതും സമൂഹത്തെ പേടിപ്പിക്കുന്ന ഒരു വസ്തുതയാണ്. ആത്മവിശ്വാസമുള്ള ഒരു സ്ത്രീക്ക് അതിക്രമങ്ങൾക്കും അനീതികൾക്കുമെതിരെ ഉറച്ചു നിൽക്കാൻ കഴിയും. ഇതിലൂടെ ഭർത്താവിൽ നിന്നോ മറ്റാരിൽ നിന്നോ ഉള്ള അതിക്രമങ്ങൾക്കെതിരെ പോരാടാൻ സാധിക്കും. വീടുകളിൽ അനുഭവിക്കുന്ന ചൂഷണങ്ങളിൽ അടിമയാകാതെ അവിടെ നിന്ന് പുറത്തേക്ക് വരാനും സ്വന്തമായി ജീവിക്കാനും ഇനി കുട്ടികളുണ്ടെങ്കിൽ അവരെ സ്വന്തമായി വളർത്താനും കഴിയും. ഇത് കാലാകാലങ്ങളായി കുടുംബത്തിലെ സ്ത്രീകളെ അടിമകളായി കണ്ടുവരുന്ന പൊതുസമൂഹത്തിന് ഒരു വെല്ലുവിളി തന്നെയാണ്. സ്ത്രീകളെ സാമ്പത്തികമായി സ്വതന്ത്രരാക്കാത്ത സമൂഹത്തിന് പിന്നിൽ ഇങ്ങനെ ഒരു കാരണം കൂടിയുണ്ട്. മാറിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ, പ്രത്യേകിച്ച് പണപ്പെരുപ്പം പോലുള്ള വെല്ലുവിളികൾ ഉയരുന്ന സാഹചര്യത്തിൽ കുടുംബത്തിലെ ഓരോ അംഗവും സാമ്പത്തികമായി സ്വതന്ത്രരായിരിക്കേണ്ടത് അനിവാര്യമാണ്. സ്ത്രീകളുടെ കാര്യമെടുത്താൽ ജീവിതത്തിന്റെ ഒരു ഘട്ടത്തിൽ സാമ്പത്തിക സ്വാതന്ത്ര്യം നേടാൻ കഴിയുന്നവരിൽ ചിലർക്ക് സ്വന്തം കുടുംബത്തിനു വേണ്ടിയോ മക്കളെ വളർത്തുന്നതിനു വേണ്ടിയോ സ്വന്തം കരിയർ ഉപേക്ഷിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ട്. ഇന്ത്യയിൽ വളരെയധികം സ്ത്രീകൾ വിവാഹത്തിനു ശേഷം സ്വന്തം ഭാവി കുടുംബത്തിനായി മാറ്റിവെക്കാറുണ്ട്. ഈ അവസ്ഥയിലേക്ക് എത്തുന്നതോടെ സാമ്പത്തിക സ്വാതന്ത്ര്യം നേടിയെടുത്ത സ്ത്രീകൾ പോലും പിന്നോക്കാവസ്ഥയിലേക്ക് പോകും. ഒരു കരിയർ ഗ്യാപ്പ് ജീവിതത്തിൽ സംഭവിച്ചു കഴിഞ്ഞാൽ തിരികെ കരിയറിലേക്ക് എത്താനെടുക്കുന്ന സമയവും അതിനുവേണ്ടി സ്ത്രീകൾ കടന്നു പോകേണ്ടി വരുന്ന അവസ്ഥയും അവരെ സാമ്പത്തികമായി മറ്റു രീതികളിൽ എല്ലാം തന്നെ തളർത്തിക്കളയും. ഫോബ്സ് മാഗസിൻ പുറത്തുവിട്ട രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അതിസമ്പന്നരുടെ പട്ടികയിൽ ആദ്യത്തെ പത്ത് പേരുകളിൽ ഇടം നേടിയിട്ടുള്ളത് ഒരു സ്ത്രീ സംരംഭകയുടെ പേര് മാത്രമാണ്. I T ഉൾപ്പെടെ ഏത് മേഖലയിലായാലും സ്ഥാപനങ്ങളിലെ ഉന്നത മേധാവികളുടെ പട്ടികയിലെത്തുന്ന സ്ത്രീകളുടെ എണ്ണം എന്നും കുറവ് തന്നെയാണ്. ഒരേ സ്ഥാനത്തിരിക്കുന്ന ഒരേ ജോലി ചെയ്യുന്ന സ്ത്രീക്കും പുരുഷനും കിട്ടുന്ന വേതനത്തിൽ പോലും വ്യത്യാസമുണ്ട്.
കായിക മേഖലയിൽ ഉൾപ്പെടെ ഈ വേർതിരിവുകളൊക്കെ നമ്മുടെ രാജ്യത്തുൾപ്പെടെ നാം കാണുന്നതാണ്. കഴിഞ്ഞ വർഷം അവസാനം പുറത്തിറക്കിയ ഐക്യരാഷ്ട്രസഭയുടെ റിപ്പോർട്ട് അനുസരിച്ച് നേതൃസ്ഥാനങ്ങളിലെ ലിംഗവ്യത്യാസം ഇപ്പോഴും വളരെയധികം വേരൂന്നിയതാണ്. കൂടാതെ സ്ത്രീകൾ പുരുഷന്മാരെക്കാൾ കൂടുതൽ മണിക്കൂറുകൾ ശമ്പളമില്ലാത്ത വീട്ടുജോലിക്കായി ചിലവഴിക്കുന്നത് തുടരുന്നു. നിലവിലെ പ്രവണതകൾ തിരുത്തിയില്ലെങ്കിൽ രണ്ടായിരത്തി മുപ്പതോടെ മുന്നൂറ്റി നാൽപ്പത് ദശലക്ഷത്തിലധികം സ്ത്രീകളും പെൺകുട്ടികളും കടുത്ത ദാരിദ്ര്യത്തിൽ തന്നെ ജീവിക്കുമെന്ന് റിപ്പോർട്ട് പറയുന്നു. യു എൻ വിമൻ പറയുന്നതനുസരിച്ച് ഇന്ന് പത്ത് സ്ത്രീകളിൽ ഒരാൾ കടുത്ത ദാരിദ്ര്യത്തിലാണ് ജീവിക്കുന്നത്. അവരുടെ പഠനങ്ങൾ കാണിക്കുന്നത് ഏകദേശം മുന്നൂറ്റി നാൽപ്പത് ദശലക്ഷം സ്ത്രീകളും പെൺകുട്ടികളും, അതായത് ലോകത്തിലെ സ്ത്രീ ജനസംഖ്യയുടെ എട്ട് ശതമാനം, ഇത്തരത്തിൽ പോയാൽ രണ്ടായിരത്തി മുപ്പതായാൽ പോലും കടുത്ത ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറില്ല എന്നാണ്.